നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. ഇന്നലെ ബഡ്ജറ്റായിരുന്നു, കേരള ബഡ്ജറ്റ്. ബഡ്ജറ്റിൻ്റെ തുടർച്ചയായി ഇന്നത്തെ പത്രങ്ങളിലെല്ലാം പ്രധാന വാർത്ത ബഡ്ജറ്റിൻ്റെ വിശദാംശങ്ങളടങ്ങിയ വാർത്തയാണ്. ബഡ്ജറ്റിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, നിലവിലെ രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യത്തിൽ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റ് എന്നുള്ളതാണ്. 57,000 കോടി രൂപയുടെ വെട്ടിക്കുറവിന് ശേഷം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന നാടാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരള സർക്കാർ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ ഒരു പരിധിവരെ പ്രതീക്ഷയൊന്നും വെക്കാതെയാണ് ആളുകൾ ഇരുന്നത്. രണ്ടാമത്തേത്, അതിൻ്റെ തുടർച്ച ബഡ്ജറ്റിൽ കാണുകയും ചെയ്യാം. രണ്ടാമത്തേത്, ബഡ്ജറ്റിനകത്ത് സ്വകാര്യ മൂലധന നിക്ഷേപത്തിനോട് സ്വീകരിച്ചിരിക്കുന്ന നയവ്യതിയാനത്തോടെയുള്ള സമീപനമാണ്. ഒരുപക്ഷെ ഇടതു സർക്കാരുകൾക്ക് ഇനി പഴയ തരത്തിലുള്ള സ്വകാര്യ സംരംഭങ്ങളോടും സ്വകാര്യ നിക്ഷേപങ്ങളോടും നിലപാട് എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റ് കൂടിയാണ് ഇന്നലെ KN Balagopal അവതരിപ്പിച്ചത്. അതിനനുസരിച്ച വാർത്തകളാണ് പത്രങ്ങൾ ട്രീറ്റ് ചെയ്തിരിക്കുന്നതിനനുസരിച്ചിട്ടാണ് എന്നുള്ളത് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം. ഒരു രസകരമായ കൗതുകം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പ്, 2 ദിവസം മുമ്പാണ് പാർലമെൻറ്റിൽ നിർമ്മല സീതാരാമൻ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. കേന്ദ്ര ബഡ്ജറ്റിനെ വാതോരാതെ വാരിക്കോരി പ്രശംസാവാചകങ്ങൾ സമ്മാനിച്ച പത്രങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ കേരള ബഡ്ജറ്റിനെ അങ്ങനെ സ്വീകരിക്കും, അങ്ങനെ അങ്ങ് സ്വീകരിക്കും എന്ന് നിങ്ങളാരും വിചാരിക്കേണ്ട. പക്ഷേ ഒളിപ്പിച്ചു വെക്കാനാവാത്ത വിധം പരിമിതിയിൽ നിന്ന് മെച്ചപ്പെട്ട നിലയിലുള്ള പ്രഖ്യാപനം നടത്താൻ ബാലഗോപാലിന് കഴിഞ്ഞു. അതെങ്ങനെ നടപ്പാക്കുമെന്ന് നമുക്കിപ്പോൾ അറിയില്ല. എന്തായാലും ഈ നിലവിലെ സാഹചര്യത്തിൽ മികച്ച ഭാവനാപൂർണമായ ചില കണ്ടൻറ്റ് അതിനകത്തുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമല്ല പത്രങ്ങളും സ്വീകരിച്ചത് എന്ന് പ്രത്യേകമായി ഞാൻ ആമുഖമായി എടുത്തു പറയുകയാണ്. സ്വകാര്യ നിക്ഷേപത്തിൻ്റെ സാധ്യതകളെ ഉപയോഗിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഹിന്ദു തലക്കെട്ട് നൽകിയത് Balagopal pitches for private players in key sectors എന്നുള്ളതാണ്. കെ രക്ഷാബന്ധൻ എന്നാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്. ക്ഷേമ ടെൻഷൻ എന്ന് മനോരമ നിലവിലെ ബഡ്ജറ്റ് അവതരിപ്പിച്ച സാഹചര്യങ്ങളെ മുഴുവൻ ഉൾക്കൊള്ളുന്നൊരു തലക്കെട്ട് നൽകിയിട്ടുണ്ട്. വരണം വല്ലതും തരണം എന്ന പരിഹാസത്തോടെയുള്ള തലക്കെട്ടാണ് മംഗളം നൽകുന്നത്. പ്ലാൻ എ സ്വകാര്യം എന്ന് കൗമുദി വാർത്ത നൽകുന്നുണ്ട്. സൂര്യോദയ സമ്പദ്ഘടന എന്ന് ജനയുഗം വാർത്ത നൽകുന്നു. പരിണാമ ബജറ്റ് എന്ന് സുപ്രഭാതം, അതിജീവനം എന്ന് സിറാജ് വാർത്ത നൽകുന്നു. പ്രതീക്ഷ മാത്രം എന്ന് ദീപിക തലക്കെട്ട് നൽകുന്നു. തുടർന്നും വഴി തുറന്നും എന്ന് മെട്രോ വാർത്ത ലീഡിന് തലക്കെട്ട് നൽകുന്നു. കുതിച്ചുയരും എന്ന ദേശാഭിമാനിയുടെ പ്രതീക്ഷ അവർ ലീഡാക്കുന്നു. സർവം സ്വകാര്യം എന്ന് ചന്ദ്രിക ലീഡാക്കുന്നു. ക്ഷേമമില്ല ക്ഷാമം മാത്രം എന്ന് വീക്ഷണം. സ്വകാര്യ മേഖലയ്ക്ക് വാതിൽ തുറന്നു, നികുതികൾ കുത്തനെ കൂട്ടിയെന്ന് ജന്മഭൂമിയും തലക്കെട്ട് നൽകുന്നു. ഇങ്ങനെയാണ് ബഡ്ജറ്റിനെ സമീപിക്കുന്ന പ്രധാന വാർത്തകളുടെ സ്വഭാവം. ഇനി അനുബന്ധമായി ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന ചില വിവരങ്ങളെ ഗൗരവപൂർവ്വം മാധ്യമങ്ങൾ പരിശോധിക്കുന്നുണ്ട്, പത്രങ്ങൾ പരിശോധിക്കുന്നുണ്ട്. മനോരമ സ്വകാര്യ നിക്ഷേപവുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോറി കൊടുക്കുന്നത്. വിഴിഞ്ഞത്തെ വിദേശ നിക്ഷേപത്തിന് ചൈനീസ് മാതൃക എന്നുള്ളതാണ്. സ്വകാര്യ മൂലധനം ചങ്കിലുണ്ട് ചൈന എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. ചൈനീസ് സ്വകാര്യ നിക്ഷേപ ശൈലി വർഷങ്ങൾക്ക് ശേഷം സ്വീകരിച്ചിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇത് എന്നുള്ളതാണ് ഈ രണ്ട് വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുക. ധന കേരള ഗാനം എന്ന് തലക്കെട്ടിൽ മാതൃഭൂമി സമീപകാലത്തെ ഒരു വിവാദത്തെ പരാമർശിച്ചുകൊണ്ട് ഒരു പാരഡി പാട്ട് നൽകുന്നുണ്ട്. ശ്രീകുമാരൻ തമ്പി കേരള ഗാനം എന്ന പേരിൽ പാട്ട് നൽകുകയും സാഹിത്യ അക്കാദമി അത് സ്വീകരിക്കാതെ അദ്ദേഹത്തെ അപഹാസ്യനാക്കി എന്നുള്ള വിവാദം അദ്ദേഹം ആരോപണം ഉന്നയിച്ചതിൻ്റെ തുടർച്ചയായി നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആ പാട്ടിൻ്റെ, ശ്രീകുമാരൻ തമ്പി എഴുതിയ പാട്ടിൻ്റെ പാരഡിയായിട്ട് ഗോപീകൃഷ്ണൻ്റെ കാർട്ടൂൺ മാതൃഭൂമിയിലുണ്ട്, ധന കേരള ഗാനം. അത് വായിച്ചു കഴിയുമ്പോൾ ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടിനെ പല രീതിയിൽ പരിഹസിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ ഒന്നും കൂടിയും പരിഹസിക്കുന്ന കാർട്ടൂണായിപ്പോയി എന്നുള്ളതാണ് പ്രത്യേകമായി എടുത്തു പറയാനുള്ളത്. കേരള കോൺഗ്രസിന് ആശ്വാസം തോമസ് ചാഴിക്കാടനും എന്ന് മംഗളം ഒരു വാർത്ത നൽകുന്നുണ്ട്. ബഡ്ജറ്റിൽ റബ്ബറിന് സമാശ്വാസ വില അനുവദിച്ച വാർത്തയാണ് മംഗളം പഴയ സംഭവമായി ചേർത്ത് വെച്ചുകൊണ്ട് തലക്കെട്ട് നൽകി റിപ്പോർട്ട് ചെയ്യുന്നത്. സപ്ലൈകോയ്ക്ക് വെറും 10 കോടി എന്ന് കേരള കൗമുദി വാർത്ത നൽകുന്നു. CPI വകുപ്പുകളെ തഴഞ്ഞു പ്രതിഷേധിച്ച് മന്ത്രിമാർ എന്ന് മാധ്യമം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. ഈ ബസ്സില്ല പണം ഡീസലിന് എന്നൊരു വാർത്ത കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ ബഡ്ജറ്റിൽ ഡീസൽ ബസ്സിന് 92 കോടി രൂപ അനുവദിച്ച കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മന്ത്രി മാറിയപ്പോൾ നയവും മാറിയോ എന്ന് കേരള കൗമുദി വാർത്തയിലൂടെ ചോദിക്കുന്നു. ഇനി ബഡ്ജറ്റ് ഇതര വാർത്തകളാണ്. കേന്ദ്രവിഹിതം നൽകുന്നത് എൻ്റെ ഇഷ്ടത്തിനല്ല നയപ്രകാരം എന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞത് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. അത് തന്നെയാണല്ലോ നമ്മൾ പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നയം, അതായത് ധന കമ്മീഷനിൽ കേന്ദ്ര സർക്കാരിൻ്റെ നയപ്രകാരം എടുക്കപ്പെട്ട തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേകമായി വിഹിതം നൽകുന്നതിൽ വെട്ടിക്കുറവ് വരുത്തിയത്. ആ കാര്യമാണ് നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിർമ്മല സീതാരാമനെ ഒന്നുകൂടി മാറ്റി ഇന്നലെ സഭയിൽ നടന്ന ചർച്ചയിൽ അവർ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടത്തിയത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളത്തിന് കാര്യമായ സഹായധനം നടപ്പ് സാമ്പത്തിക വർഷം ഉണ്ടായിട്ടില്ലെന്ന് സമ്മതിച്ച് കേന്ദ്രം എന്ന തലക്കെട്ടിലാണ്. മൂലധന ചെലവിനത്തിലെ പ്രത്യേക സഹായധനം ഉൾപ്പെടെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് കേന്ദ്രത്തിൽ നിന്ന് കാര്യമായ സഹായധനമൊന്നും നൽകിയിട്ടില്ല എന്ന് സമ്മതിച്ച് കേന്ദ്ര സർക്കാർ. ലോക്സഭയിൽ ഡീൻ കുര്യാക്കോസ് MP-യുടെ ചോദ്യത്തിന് കേന്ദ്ര ധന സഹമന്ത്രി പങ്കജ് ചൗധരി നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2024 ജനുവരി 30 വരെയുള്ള കണക്ക് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മുൻനിർത്തിയുള്ള വാദങ്ങളെ ശരിവയ്ക്കുന്ന മറുപടിയാണ് കേന്ദ്ര ധനസഹമന്ത്രി ലോക്സഭയിൽ നൽകിയത്. കുറേ ദിവസത്തിന് ശേഷം AK ആന്റണിയുടെ ഒരു പ്രസ്താവന ഇന്ന് മനോരമയിലുണ്ട്. ഇന്നലെ അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് കേരള സർക്കാരിനെതിരെ ആഞ്ഞടിച്ചതാണ്. കേന്ദ്രത്തിനെതിരായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് വിരമിച്ച AK Antony സംസ്ഥാനത്തിനെതിരായ രാഷ്ട്രീയ പ്രവർത്തനം സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിൽ നിന്നും വ്യക്തമാണ്. പെൻഷൻകാരെയും ജീവനക്കാരെയും കേരള സർക്കാർ ദ്രോഹിക്കുന്നു എന്ന പ്രസ്താവനയാണ് ഇന്നത്തെ മനോരമ അച്ചടിച്ചിട്ടുള്ളത്. ഗുജറാത്തിലും ഗോവയിലും മോദിയെ അഭിനന്ദിച്ച് കോൺഗ്രസ്.
നിയമസഭയിൽ പ്രമേയം എന്നൊരു വാർത്ത ദേശാഭിമാനിയിൽ മാത്രം കാണാം. രാമക്ഷേത്രം പൂർത്തിയാക്കാൻ നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് രണ്ട് നിയമസഭയിലും അവതരിപ്പിച്ച പ്രമേയത്തെ കോൺഗ്രസ്സുകാർ ഞങ്ങളാണ് തുറന്നു കൊടുത്തത്, പണ്ട് ബാബറി മസ്ജിദിൽ പൂജയ്ക്ക് തുറന്നു കൊടുത്തത് എന്നുള്ള കാര്യം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നരേന്ദ്രമോദിയെ ആവോളം പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തി എന്നാണ് വാർത്തയിൽ പറയുന്നത്. 1991-ലെ ആരാധനാലയ സംരക്ഷണ നിയമം റദ്ദാക്കാൻ ഗൂഢനീക്കമെന്ന് ചന്ദ്രിക ഒരു ഗൗരവമുള്ള റിപ്പോർട്ട് നൽകുന്നുണ്ട്. BJP MP Harnath Singh രാജ്യസഭയിൽ ഈ റദ്ദാക്കൽ ആവശ്യം ഉന്നയിച്ചു എന്നും വാർത്തയിലുണ്ട്. കോൺഗ്രസ് കടപൂട്ടി BJPക്ക് 370-ൽ കൂടുതൽ സീറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്ന് ഇന്നലെ നരേന്ദ്രമോദിയുടെ പ്രസംഗം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് മംഗളം തലക്കെട്ട് നൽകുന്നു. വിശ്വാസ വോട്ട് നേടി ചമ്പൈ സോറൻ എന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. അറസ്റ്റിൽ രാജ്ഭവനും പങ്ക്, നിയമസഭയിൽ ആഞ്ഞടിച്ച് ഹേമന്ത് സോറൻ എന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗം സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. ചർച്ച പൂർത്തിയായില്ല എന്ന് ലീഗ്, UDF seat വിഭജനം 14-ന് എന്നൊരു വാർത്ത മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. CMRL SFIO തെളിവ് ശേഖരണം തുടങ്ങി എന്ന് മനോരമ ഒന്നാം പേജിൽ റിപ്പോർട്ട് ചെയ്യുന്നു. കരുവന്നൂർ AC മൊയ്തീൻ്റെ സ്വത്ത് കണ്ടുകെട്ടിയത് ശരിവെച്ചു എന്ന് ED നടപടി ഡൽഹിയിലെ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ശരിവെച്ച വാർത്ത കേരളകൗമുദി പ്രാധാന്യത്തോടെ നൽകുന്നു. ഗ്രാമിയിൽ ശ്രുതി മീട്ടി ഇന്ത്യ എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. സക്കീർ ഹുസൈൻ, ശങ്കർ മഹാദേവൻ, ഗണേഷ് രാജഗോപാലൻ, ശെൽവ ഗണേഷ് വിനായക് റാം, രാകേഷ് ചൗരസ്യ എന്നിവരുടെ കൂട്ടായ്മയായ ശക്തിയുടെ this moment Grammy പുരസ്കാരം നേടിയ വാർത്തയാണ്. കായികം പേജിൽ ഇംഗ്ലണ്ടിനെതിരായ വിശാഖപട്ടണം ടെസ്റ്റിൽ ഇന്ത്യ വിജയം നേടിയ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ഏറ്റവും രസകരമായ തലക്കെട്ടുകൾ നൽകിയ മനോരമയുടെയും സുപ്രഭാതത്തിൻ്റെയും മാതൃഭൂമിയുടെയും വാർത്തയാണ് ഇവിടെ വായിക്കുന്നത്. ബുംറാങ് എന്ന് മനോരമ തലക്കെട്ട് നൽകുന്നു. Jasprit Bumrah player of the match ആവുകയും മികച്ച പ്രകടനം കാഴ്ചവെച്ച സാഹചര്യത്തിലാണ് ബുംറാങ് എന്ന നല്ലൊരു തലക്കെട്ട് നൽകിയത്. മാതൃഭൂമിയും സുപ്രഭാതവും വിജയപട്ടണം എന്ന സെയിം തലക്കെട്ടാണ് നൽകുന്നത്. വിശാഖപട്ടണത്താണല്ലോ മത്സരം, അവിടെയുണ്ടായ വിജയത്തെ സൂചിപ്പിക്കുന്ന ഒരു തലക്കെട്ട്. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.